നമ്മളിപ്പോൾ ഉള്ളത് ഇല്ലസ്ട്രേഷൻ പാർക്കില്ലേ, എവിടെ കായലോടുള്ള ആടെ വന്നിട്ടേ ഉള്ളത്. പിന്നെ ദിയക്കും മാളൂനും ലീവാണ്. ഇന്നലെ സ്കൂളിൽ ആനുവേഴ്സ് ആനുവൽ ഡേ ആയിരുന്നു. അപ്പം ആനുവൽ ഡേ ആയതുകൊണ്ട് ലീവായതുകൊണ്ട് ഇന്ന് വൈകുന്നേരം വിചാരിച്ച് ഇവിടെ വരാമെന്ന് വിചാരിച്ച്. കയറിപ്പാടെ തന്നെ ഇവിടെ ഒരു ഏറുമാടുണ്ടേ, ആടെയാണ് കയറിപ്പോയിട്ടുള്ളത്.
അമ്മ
എന്നാ
കേറാൻ പറയും. മൂന്നേ വാ കേറി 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 ആന്തേ
വേണ്ട വേണ്ട വേണ്ട, പേടിയാന്ന് കയറേ. ഏ നടന്ന് ഛർദ്ദിച്ചോ, ഞാൻ വീഡിയോ പിടിക്കാം. ഏ താഴെ ആളിരിക്കുന്നിടിക്കല ഇപ്പൊ, താഴെ ഇറങ്ങിക്കോ.
വാ കേറി.
ആടെ ഛർദ്ദിക്കല്ലപ്പാ, ആടെ ഛർദ്ദിക്കറ്. കള്ളത്തരം പറയുന്നയാ ഛർദ്ദിക്കണെന്ന്. പിടിച്ചിട്ട് മെല്ലനെ ഇറങ്ങ. ഇവിടെ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ ഇതുണ്ട്, എന്താണ് ചക്കയും മാവിൻ്റെ എല്ലാം ഇതുണ്ട് തൈകൾ. വലിയ പ്ലാവെല്ലാം, വലിയ പ്ലാവിൻ്റെ തൈയെല്ലാം ഉണ്ടേ. പിന്നെ നമ്മൾ പോകുമ്പോൾ ഇവിടെ തന്നെ കാണുന്നത് തലതിരിഞ്ഞിട്ടുള്ളൊരു കാറാണ്. കാറ് തലതിരിച്ചിട്ട് അവിടെ ഫിറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതെന്നാ സംഭവം ഒന്നും അറിയില്ല. ഏഷ്യയിലെ ഏറ്റവും വലിയ ചക്കശില്പം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ടിക്കറ്റ് ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പൈസ വേണ്ടി വരുമോയെന്നറിയില്ലേ. ഫുൾ കാണുന്നത് ഫുൾ ഇതാണ്, ഒരുപാട് വൃക്ഷങ്ങൾ ഇതിൻ്റെ എല്ലാം തൈകൾ. എൻ്റെ ചെരുപ്പിട്ടിട്ട് സൈഡ് ഇതായിട്ട് വീണിട്ടുണ്ടെങ്കിൽ ഞാനാണല്ലോ ഇങ്ങോട്ട് പോവാ. എടി ഇപ്പം അത് മനസ്സിലായി, വീട് തലതിരിച്ച് വെച്ചിട്ടുള്ളത്. ഇല്ല,
അമ്മ മേലെ നോക്ക്,
അത് ഇവിടെ എത്തിയാലും മനസ്സിലായത്.
മേലെ നോക്ക്, മേലെ.
മൂപ്പ് കണ്ടടി കണ്ടടി, ഇതാടി ജനലിതാടി, തലതിരിച്ച് വെച്ചിട്ടാ വീട്.
ഏ ആ പൂട്ടിയിട്ടുള്ളത് ജനൽ തുറന്നിനാ? ഇല്ല, പൂട്ടിയിട്ടുള്ള.
അപ്പുറത്തെ സൈഡൊക്കെ
ഭക്ത ഹനുമാനാ?
അതിൻ്റെ ഉള്ളിലൊന്നും
വേണ്ട വേണ്ട.
കണ്ണ് നമ്മൾ എങ്ങോട്ടേക്കാ പോണേ ആ ഡയറക്ഷൻ നോക്കുന്നില്ലേ?
ആ
അതൊരു വീഡിയോ എടുത്ത് വരാം. അവിടെ ജസ്റ്റ് വീഡിയോ എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നു, എന്നിട്ട് കറക്റ്റ് മനസ്സിലാവും.
ആ
കണ്ണെൻ്റെ അടുത്ത് നോക്കുന്നു.
ആ ഇതാ എന്നെ ഇതാ എന്നെ നോക്കി ചോരക്കണ്ണ്.
അതിപ്പോ കണ്ണ് വന്നിട്ട്. അയ്യോ,
അമ്മേ,
എന്ന് പറഞ്ഞാൽ എന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇല്ലല്ലോ, ആയമുള്ള ഈ ഫ്ലോറിന്റെ അത്രയേ ഉള്ളൂ, ഈ മൂന്ന് ലൈറ്റേ ഉള്ളൂ. താഴെ മേലെ നല്ല ഗ്ലാസ് ആണ്, അതിന്റെ റിഫ്ലക്ഷൻ ആണ് ആയമുള്ള പോലെ തോന്നിക്കുന്നത്. ഇതിനെ ഇൻഫിനിറ്റി എന്നാണ് കേട്ടോ പറയാ.
പിന്നെ ആടെ നോക്കാം.
ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് പോകണം അല്ലേ?
നോക്കാം.
ആ ശരിക്കും കാണുന്നില്ലേ?
ഇതിലത്തെ മുളപ്പാന്ന് സാധനം ഇല്ല.
ആ ഗാന്ധി
ഇതില് കാണുന്നുണ്ട്.
ഈ ഒരു ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ കറക്റ്റ് ഗാന്ധി വന്നേ.
ഈ കുട്ടി ഇവിടുന്ന്
പകുതിയാക്കി നോക്ക്, മുഖത്തിന്റെ പകുതിയാക്കി.
ആ ആ അയ്യോ അയ്യോ,
കറക്റ്റ് പകുതി വെക്കരുത്. അവിടെ പിടിച്ചോ, അപ്പുറത്തെ കൈ അവിടെ പിടിച്ചോ.
മാളിന്റെ മുഖം കാണുന്നില്ല മാളു.
മുഖം കാണുന്നില്ല. ആ ആ
ഹായ്.
കാല്. ആ
ആ
ഇവിടുന്ന് വീഡിയോ എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നു.
മക്കാവ് എന്ന് പറഞ്ഞ ആ
കുറച്ചുകൂടി വാ.
ആ
തത്തയില്ലേ? മക്കാവ് എന്ന് പറഞ്ഞ തത്തയില്ലേ?
ആ ഓക്കെ ഓക്കെ, അധികം അങ്ങോട്ടേക്ക് പോകണ്ട.
അതെന്താണ്? അതെന്താണ്?
പറഞ്ഞുതരാം. ഉള്ളിലിട്ടോ. ആ അവിടെ നിന്ന് ചിരിക്കണ്ടേ, ചിരിക്കണ്ട.
അവിടെ നോക്ക്.
ഇങ്ങോട്ട് നോക്കോ, ഇങ്ങോട്ടേക്ക് നോക്കാം, ഇങ്ങോട്ടേക്ക് നോക്കാം.
ആ
ഇവിടുന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ.
പേടിയാവുന്നില്ല എനിക്ക്.
ഇല്ല, അത് അത് നിൽക്കാനാണ്.
ആ
അതിന്റെ ഭക്ഷണാ നീ.
ഈ ഫോട്ടോ ആ ഈ ഫോട്ടോ നോക്കിയിട്ട് ഒരു കണ്ണ് ചിമ്മിയിട്ട്, ആ ഒരു കണ്ണ് ചിമ്മിയിട്ട് നോക്കണം അല്ലേ?
ആ അങ്ങനെ എടുക്ക്, അങ്ങനെ എടുക്ക്. അതിന്റെ ഫോട്ടോ എടുക്ക്.
ജസ്റ്റ് ക്യാമറയിൽ കാണാം കേട്ടോ, ക്യാമറയിൽ കാണാൻ പറ്റും. ഇതിങ്ങനെയാണ് ഇതാ, ഇതിങ്ങനെയാണ് ഉണ്ടാവുക,
കൊടുത്ത കൈ അതിന്റെ പിടിക്കേ.
ആ.
ഇങ്ങനെയാണ് ഉണ്ടാവുക.
രണ്ട് കൈ അപ്പുറം ഇപ്പുറം പിടി.
ഉം.
നീ തൊടണ്ട.